എല്ലാവർക്കും നമസ്കാരം. തിന്മ നിറഞ്ഞ ഈ ലോകത്ത് മലിനമായ ജനഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം പരത്തുന്നതിന് വേണ്ടി ദൈവപുത്രനായി അവതരിച്ച യേശുക്രിസ്തു കുഷ്ഠരോഗം പിടിച്ച് ദീനം പിടിച്ച് മരണശയ്യയിൽ കിടക്കുന്ന ആൾക്കാരെ പോലും പിടിച്ച് തൻ്റെ മടിയിൽ കിടത്തി അവരുടെ കണ്ണുനീരൊപ്പിക്കൊടുത്ത യേശുക്രിസ്തു പാപം ചെയ്ത സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞപ്പോൾ നിങ്ങളിൽ പാപം ചെയ്യാത്തവരാരാണ്, അവരാദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ വെറും മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ശത്രുപക്ഷത്തുള്ള ആരുമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യനായ യൂദാസ് തന്നെയായിരുന്നു. എന്നിട്ട് ആ യൂദാസ് മുപ്പത് വെള്ളിക്കാശ് കൊണ്ട് സുഖലോലുപനായി ജീവിച്ചോ എന്നുള്ളത് നവയുഗ യൂദാസുമാരായ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. യേശുക്രിസ്തുവിന് അറിയാമായിരുന്നു, യേശുക്രിസ്തു തന്നെ നേരിട്ട് പറഞ്ഞിരുന്നു, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന്. അപ്പോൾ കൃത്യമായിട്ടും ഇന്ന ശിഷ്യൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാമായിരുന്ന യേശുക്രിസ്തുവിന് വേണമെങ്കിൽ ആ ശിഷ്യനെ ഇല്ലായ്മ ചെയ്യാമായിരുന്നു. മറ്റ് ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ആ ശിഷ്യനെ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ യേശുക്രിസ്തു സഹനത്തിൻ്റെയും ക്ഷമയുടെയും പര്യായമായിരുന്നു. എന്തും സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ് യേശുക്രിസ്തുവിനുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ലാതെ പോയ ഒരു കാര്യവും അതുതന്നെയാണ്. അതുണ്ടായിരുന്നു എങ്കിൽ ഇപ്പം ഈ അടുത്ത ഇടയ്ക്ക് ഒരു ഒരു പത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് ഒരു അഞ്ച് കുടുംബത്തിൽ അഞ്ച് കുടുംബ കുടുംബാംഗങ്ങളെ കൊന്നിട്ട് മരിക്കാൻ ശ്രമിക്കില്ലായിരുന്നു. കാരണം ക്ഷമയില്ല, സഹനശക്തിയില്ല. ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, പ്രണയിച്ച പെണ്ണ് പെണ്ണിനെ കാമുകൻ വെട്ടിക്കൊല്ലുന്നു, സഹോദരൻ സഹോദരിയെ കൊല്ലുന്നു. എന്താണ് ഇതിൻ്റെ എല്ലാം കാരണം? ക്ഷമയുമില്ല, സഹനശക്തിയുമില്ല. ഇതാണ് യേശുക്രിസ്തുവിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. യഹൂദിയായിലെ അറ്റോർണി ജനറൽ ആയിരുന്ന പീലാത്തോസിന് അറിയാമായിരുന്നു യേശുക്രിസ്തു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ പുറത്ത് തെരുവിലെ ജനങ്ങൾ ഭയങ്കരമായിട്ട് പ്രശ്നം വെച്ചുകൊണ്ടിരുന്നു, യേശുക്രിസ്തുവിനെ ശിക്ഷിക്കണം, ക്രൂശിക്കണം എന്ന്. അതായത് കലാപസമാനമായ അന്തരീക്ഷമായിരുന്നു. പീലാത്തോസ് അധികാരമോഹിയായിരുന്നു. ജനഹിതത്തിനെതിരായിട്ട് നിന്നാൽ തൻ്റെ അധികാരം നഷ്ടപ്പെടുമോ എന്ന് പീലാത്തോസ് ഭയന്നിരുന്നു. എന്നിട്ടും പീലാത്തോസ് യേശുക്രിസ്തുവുമായി നേരിട്ടൊരു സംഭാഷണത്തിന് തയ്യാറായി. ആ സംഭാഷണത്തിൽ യേശുക്രിസ്തു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനവും പീലാത്തോസിന് ബോധ്യമായി. വെറും മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ യേശുക്രിസ്തുവിനെന്ന്. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം തൻ്റെ ജീവിതം മാറ്റിവെച്ച യേശുക്രിസ്തുവിനെ ഏതെങ്കിലും രീതിയിൽ രക്ഷിച്ചെടുക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ച പീലാത്തോസ് അവസാന വട്ട ശ്രമം എന്ന നിലയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. പ്രിയമുള്ള ജനങ്ങളെ, എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ അന്വേഷണത്തിൽ യേശുക്രിസ്തു ഒരു തെറ്റും ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ശിക്ഷാവിധി കാത്തുകൊണ്ട് മറ്റു മൂന്ന് മറ്റു രണ്ടുപേരും കൂടെ ഉണ്ട്. അവരൊക്കെ കൊടും ക്രിമിനലുകളാണ്, ധാരാളം കൊലപാതകങ്ങളടക്കം ചെയ്തിട്ടുള്ള ആളാണ്. ഈ മൂന്ന് പേരിൽ ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം, ശിക്ഷാവിധിക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അത് ആര് വേണമെന്ന് ഞാനായിട്ട് തീരുമാനിക്കുന്നത് നിങ്ങൾ പൊതുജനങ്ങൾ തീരുമാനിച്ചുകൊള്ളൂ എന്ന് യേശുക്രിസ്തു പറഞ്ഞപ്പോഴും, അല്ല പിലാത്തോസ് പറഞ്ഞപ്പോഴും പീലാത്തോസിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആരെങ്കിലും യേശുക്രിസ്തുവിനെ രക്ഷിക്കും എന്ന് വിളിച്ചു പറയുമെന്ന് തെറ്റിപ്പോയി. ജനങ്ങൾക്കിടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് ബറാബാസ് എന്നായിരുന്നു. ബറാബാസ് എന്ന കൊടും ക്രൂന ക്രിമിനലിനെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് വിട്ടുതരൂ, യേശു ക്രിസ്തുവിനെ ശിക്ഷിക്കൂ, ക്രൂശിക്കൂ എന്ന്. എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? മനസ്സിൻ്റെ മനുഷ്യൻ്റെ ഉൽപ്പത്തി എന്ന് തൊട്ട് ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ അന്ന് തൊട്ട് തിന്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ് സമൂഹത്തിൽ എൺപത് ശതമാനം ആൾക്കാരുമെന്ന്. സത്യമല്ലേ അത്? നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഓരോരുത്തരും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ഒരു അബദ്ധമോ തെറ്റോ പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് കൊട്ടിപ്പാടി സമൂഹത്തിൽ മുഴുവൻ പരത്തുന്നതും അതിനെ അത് വെച്ചുകൊണ്ട് നിങ്ങളെ ഏതോ ഏതെല്ലാം രീതിയിൽ തേജോവധം ചെയ്യാവോ മോശക്കാരാക്കാവോ അങ്ങനെ ശ്രമിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഒന്നുകിൽ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കും, അവർ തന്നെയായിരിക്കും. നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും അതാരോടുമെങ്കിലും പറയാനോ പറ പറഞ്ഞ് പരത്തുവാനോ അല്ല എവിടെയെങ്കിലും അറിയണം നിങ്ങളെ ഒരു നല്ല വാക്ക് പറഞ്ഞ് അഭിനന്ദിക്കാനോ പറയുന്നവരാരും ഉണ്ടാവില്ല. ചുരുക്കം ചില ആൾക്കാരുണ്ടാവും. എന്നാൽ ഈ പറഞ്ഞ് ദ്രോഹിക്കുന്നവരെല്ലാം ഏതെങ്കിലും രീതിയിലുള്ള സഹായം നിങ്ങളിൽ നിന്ന് പറ്റിയിട്ടുള്ളവരായിരിക്കും. നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വരുന്നവർ നിങ്ങളിൽ നിന്ന് ഒരു സഹായവും പറ്റിയിട്ടില്ലാത്തവരായിരിക്കും. അവരറിയും നിങ്ങൾ നീ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം, നീ വിഷമിക്കണ്ടെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ വളരെ ചുരുക്കം ചില ആൾക്കാർ ഉണ്ടാവും ഈ ഭൂമിയിൽ. ബറാബാസിനെ രക്ഷിക്കണം പറഞ്ഞ് വിട്ടുകൊടുത്തു, യേശുക്രിസ്തുവിനെ ക്രൂശിക്കണമെന്ന് പറഞ്ഞു. പിന്നെ പീലാത്തോസിന് വേറെ മാർഗമൊന്നുമില്ല, വേറെ മാർഗമൊന്നുമില്ല. അങ്ങനെ അത് സംഭവിച്ചു. തന്നെ കുരിശിൽ തറയ്ക്കുവാനുള്ള പടുകൂറ്റൻ കുരിശ് ചുമന്നുകൊണ്ട് ഏന്തി കിതച്ച ചാട്ടവാറടി ഏറ്റുപുളഞ്ഞ യേശുക്രിസ്തു രാജാവാണെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് മുൾക്കിരീടം ശിരസിൽ അമർത്തി വെച്ച് കൊടുത്തപ്പോൾ നെറ്റിപൊട്ടി രക്തം വാർന്നൊഴുകി. ഒരിത്തിരി ദാഹജലത്തിന് വേണ്ടി യാചിച്ചപ്പോൾ കുന്തമുന കയ്പിനീരിൽ മുക്കി അണ്ണാക്കിൽ ഇറ്റിച്ചു കൊടുത്തിട്ട് ആർത്തട്ടഹസിച്ച് ചിരിച്ചു. സമാനതകളില്ലാത്ത ക്രൂരതകൾ. മൂന്നാണിയിൽ മരക്കുരിശിൽ തറച്ചിട്ടു. പച്ച മാംസത്തിൽ ഓരോ അടിയിലും കാരിരും പാണികൾ തുളച്ച് കയറിയപ്പോഴും യേശുക്രിസ്തു പ്രാർത്ഥിച്ചത്, പിതാവേ, ഈ പാപികളോട് പൊറുക്കണമേ, എന്തുകൊണ്ടെന്നാൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും മൃഗീയമായ പീഡനം ഏൽക്കേണ്ടി വന്നപ്പോഴും അതിന് നേതൃത്വം നൽകുന്നവരോടും അത് ചെയ്യുന്നവരോടും ക്ഷമിക്കണേ എന്ന് ദൈവപുത്രൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പറ്റുമോ അത്? നമുക്ക് പറ്റില്ല. കാരണം നമുക്ക് ക്ഷമയും സഹനശക്തിയും ഇല്ല. യേശുക്രിസ്തുവിന് അതുണ്ടായിരുന്നു, ക്ഷമയുണ്ടായിരുന്നു, സഹനശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തന്നെ ഇത്തരം ദ്രോഹിക്കുന്നവരോടും പൊറുക്കണേ എന്ന് ദൈവപുത്രൻ ദൈവപുത്രൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. സത്യം പറയാം, യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഓരോ അടി കിട്ടുമ്പോഴും പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവമേ ഒടുക്കത്തെ അടി അടിക്കുന്ന ഈ പണ്ടാരക്കാലന്മാർ പൊഴുത്തു നാറിച്ചാകണം എന്ന് പ്രാർത്ഥിച്ചാണ്. പക്ഷേ യേശുക്രിസ്തു അത് ചെയ്തില്ല. അതുകൊണ്ടാണ് ജനഹൃദയങ്ങളിൽ ഇന്നും ചിരഞ്ജീവിയായി യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്നത്.
തന്നോട് ശത്രുത കാണിക്കുന്നവർക്ക് പോലും നന്മ വരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച യേശുക്രിസ്തുവിന് മരണമില്ല. യേശുക്രിസ്തു മാനവരാശി ഭൂമിയിലുള്ളിടത്തോളം കാലം ജനകോടികളുടെ മനസ്സിൽ ചിരഞ്ജീവിയായി.